നമസ്കാരം. കനത്ത മത്സരം നിലനിൽക്കുന്ന മേഖലയാണ് ടെലികോം രംഗം. ഇന്ത്യയിൽ പ്രധാനമായും സ്വകാര്യ കമ്പനികളാണ് ഈ രംഗത്ത് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ മേഖലയിൽ വിപ്ലവകരമായ നീക്കത്തിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ് പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ BSNL. രാജ്യത്ത് എവിടെ പോയാലും ഉപഭോക്താക്കൾക്ക് വീട്ടിലെ വൈഫൈ കണക്ഷൻ ഉപയോഗിക്കാൻ കഴിയുന്ന നാഷണൽ വൈഫൈ റോമിംഗ് സർവീസാണ് സർവത്ര എന്ന പദ്ധതിയിലൂടെ BSNL ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്നത്. ഫൈബർ ടു ഹോം അഥവാ FTTH ഉപഭോക്താക്കൾക്കായാണ് BSNL ഈ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ രാജ്യത്തെ സർവത്ര ഇടങ്ങളിലും വീട്ടിലെ FTTH കണക്ഷനിലൂടെ അതിവേഗ ഇന്റർനെറ്റ് ഉപയോഗം സാധ്യമാകും. ഇതുവരെയും വൈഫൈ കണക്ഷനായുള്ള റൂട്ടർ സ്ഥാപിച്ചിട്ടുള്ള നിശ്ചിത ലൊക്കേഷനിൽ മാത്രമേ FTTH ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനാൽ തന്നെ വീട്ടിലാണ് FTTH connection എടുത്തിട്ടുള്ളതെങ്കിൽ വീട് വിട്ടിറങ്ങിയാൽ ഈ വൈഫൈ കണക്ഷൻ ലഭ്യമാവുകയും ഇല്ലായിരുന്നു. എന്നാൽ സർവത്ര പദ്ധതിയിലൂടെ BSNL FTTH ഉപഭോക്താക്കൾക്ക് രാജ്യത്തുടനീളമുള്ള വൈഫൈ ഹോട്ട്സ്പോട്ടുകളിലേക്ക് പരിധിയില്ലാതെ കണക്ട് ചെയ്യാനാകും. ഉപഭോക്താക്കൾ വീട്ടിൽ നിന്ന് അകലെയാണെങ്കിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം ഇതിലൂടെ ലഭ്യമാവുകയും ചെയ്യും. അതിനാൽ തന്നെ ഇനി മുതൽ ഫോണിന് റേഞ്ച് ഇല്ലെങ്കിൽ നെറ്റുമില്ല എന്ന പരാതി സർവത്ര പദ്ധതിയിലൂടെ പരിഹരിക്കപ്പെടും. ഉപഭോക്താക്കൾ യാത്ര ചെയ്യുമ്പോൾ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഡാറ്റ ചെലവ് കുറയ്ക്കുന്നതിനുമാണ് ഇത്തരമൊരു സംരംഭം BSNL രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്ന സ്ഥലത്തും BSNLന്റെ വൈഫൈ കണക്ഷൻ ഉണ്ടാവേണ്ടതായുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഇത്തരത്തിൽ BSNL സർവത്ര വൈഫൈ ഉപയോഗിക്കാനാകും. ഉപഭോക്താവ് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവിടുത്തെ വൈഫൈയുമായി വീട്ടിലെ വൈഫൈ ബന്ധിപ്പിച്ചാണ് ഫോണിൽ ഇന്റർനെറ്റ് ലഭ്യമാവുക. ഇന്ത്യയിലുടനീളം FTTH ശൃംഖലയുള്ളതിനാൽ BSNL സർവത്ര പദ്ധതിക്ക് അത് ഏറെ ഗുണം ചെയ്യും. BSNLന്റെ നാഷണൽ വൈഫൈ റോമിംഗ് സർവീസ് ലഭ്യമാകാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായുണ്ട്. ഈ സൗകര്യം നിലവിലെ BSNL FTTH കണക്ഷനുകളിൽ ലഭ്യമാണ്. അതിനാൽ തന്നെ നിലവിലെ ഉപഭോക്താക്കൾക്ക് ഇത്തരം കണക്ഷൻ ഉപയോഗിച്ചു വരുന്നതിനാൽ പുതിയ കണക്ഷൻ എടുക്കേണ്ടതായി വരുന്നില്ല. നാഷണൽ റോമിംഗ് സൗകര്യം ലഭ്യമാകുന്നതിനുള്ള രജിസ്ട്രേഷനായി BSNLന്റെ FTTH WiFi roaming portal സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്യാനാകും. അതിനായി FTTH നമ്പറും കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും കോഡുമാണ് ആവശ്യമായി വരിക. വാർത്തയുടെ നിറം തേടി തനിനിറം.